Saranya,
ആ,
നീ എന്താ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞ്?
ആകെ കുഴപ്പമായി. നമ്മുടെ പ്ലാനെല്ലാം തെറ്റുന്നാ തോന്നുന്നെ.
അവർക്കെന്തെങ്കിലും സംശയമുണ്ടോ?
അതല്ല, അവിടെ ഒരുത്തി വന്ന് കേറിയിട്ടുണ്ട്, വസുധ.
ആര്? ആ മറ്റേ പെണ്ണോ? എനിക്ക് അപ്പോഴേ അറിയായിരുന്നടി അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂന്ന്.
നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഒരു പരിഹാസ ചിരിയൊക്കെ.
അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാടി? എന്നെ തേച്ചിട്ട് ഗിരിയോടൊപ്പം പോവാൻ നിന്നവളല്ലേ നീ? ഇപ്പൊ എങ്ങനുണ്ട്? അവന് നിന്നെ വേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
എന്റെ വീട്ടുകാരാ ഇങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിൽ വളർത്തിയത്. ആ സമയത്ത് ഞാനും ഒന്ന് ആഗ്രഹിച്ചു എന്നുള്ളത് ശരി തന്നെയാ. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഗിരിയേട്ടന്റെ മനസ്സിൽ എനിക്ക് അങ്ങനെ ഒരു സ്ഥാനമില്ലെന്ന്.
അങ്ങനെ വസുധയെ മനസ്സിൽ കൊണ്ടു കിടന്ന അയാളെയാണ് നിന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് നീ സ്വപ്നം കണ്ട് നടന്നതല്ലേ? ഹാ, അതൊക്കെ വിശ്വസിച്ച് നടന്ന നീയൊരു പൊട്ടി. അയാൾക്കിപ്പോ കുഞ്ഞിനെ നോക്കാൻ ആളായി, നീ പുറത്തും.
എനിക്കിപ്പോ അയാളെ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ ജീവിതം സേഫ് ആക്കണമെന്ന് എനിക്കുള്ളൂ. പക്ഷേ അവൾ അവിടെ വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വസുധയിപ്പോ ഗിരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാ. അയാളുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ ഒരു അമ്മയുടെ വാത്സല്യം നൽകി നോക്കുന്ന ആള്. വെറുതെ അവിടെ ചൊറിഞ്ഞ് അയാളുടെ ഇഷ്ടക്കേട് സമ്പാദിക്കരുത്. കാരണം അയാളുടെ വീട്ടിൽ നീ തുടർന്നാൽ മാത്രമേ നമ്മുടെ പ്ലാനിങ് എല്ലാം നടക്കുകയുള്ളൂ.
അതൊക്കെ ശരിയാ. എന്നാലും അവൾ അവിടെ സുഖിക്കാൻ വേണ്ടി ഞാൻ അവിടെ വിടില്ല കിരണേ. അതെന്റെ വാശിയാ.
വാശിയും വൈരാഗ്യമൊന്നും കാണിക്കേണ്ട സമയമല്ല ഇത്. ആ വീട്ടിലെ കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് നിനക്കും നിന്റെ അമ്മയ്ക്കും അച്ഛനും അധികം നാളവിടെ തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് മാക്സിമം സ്വർണവും പണവും എടുത്താ നമുക്ക് രക്ഷപ്പെടാം.
അത് ശരിയാ, അമ്മായിക്ക് എന്നെ വിശ്വാസമാ. പക്ഷേ ഇപ്പൊ വന്ന് കേറിയവള് ഗിരിയേട്ടനെ മാക്സിമം സന്തോഷിപ്പിച്ച് അവിടെ സ്ഥിരതാമസമാക്കാനുള്ള പരിപാടിയാ. അവളാദ്യം ഒതുക്കണം, എന്നാലേ കാര്യം നടക്കൂ.
ഇതാ നിനക്ക് ബുദ്ധിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ആ വീട്ടിൽ എന്ത് മോഷണം നടന്നാലും അത് പുതിയതായി വന്നു കയറിയ വസുധയുടെയും മകന്റെയും തലയിലായിക്കോളും.
അഥവാ നിന്നെ പിടിച്ചാലും പ്ലാനിങ്ങിൽ അവരുടെ മേലങ്ങ് ചാരി കൊടുത്തേക്കണം.
അത് ഗിരിയേട്ടൻ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ വിശ്വസിപ്പിക്കണം. അവിടെയാണ് നീ നിന്റെ മിടുക്ക് കാണിക്കേണ്ടത്.
ആ നാശം പിടിച്ചവള് വന്നതാ ആകെ കുഴപ്പമായത്. എല്ലാം വളരെ സ്മൂത്തായിട്ട് പോവുമായിരുന്നു.
നീ ടെൻഷനാവണ്ട, ഞാനില്ലേ കൂടെ. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. അപ്പം ഞാൻ പോട്ടെ, എനിക്കൊരല്പം പണിയുണ്ട്. പറഞ്ഞതൊന്നും മറക്കണ്ട.
ഇല്ല.
നമ്മുടെ ജീവിതം അതാണ് വലുത്. എപ്പോഴും അത് മനസ്സിലുണ്ടാവണം.
Giri, ഏയ് Giri, എന്തോന്നാ Giri ഇത്? ഏതെങ്കിലും ക്ലയന്റ് വന്നാലും അറിയില്ലല്ലോ.
ഇതേ എന്താണെന്നറിയോ, ബിസ്മില്ലാ ഖാന്റെ ഷെഹനായിയ, ഒരു റെയർ പീസാ. പിന്നെ താൻ പറഞ്ഞതുപോലെ ക്ലയൻസ് ഒന്നും ഈ സമയത്ത് വരില്ല. കുറച്ച് സമയത്തേക്ക് വിസിറ്റേഴ്സിനെ അനുവദിക്കരുതെന്ന് ഞാൻ സ്റ്റാഫിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്.
എന്താ സാറിന് ആകെ ഒരു മാറ്റം? വലിയ ഹാപ്പിയാണല്ലോ.
സത്യം പറഞ്ഞാ അതേ സോജ, എന്തോ ഇപ്പൊ വീട്ടിലേക്ക് ചെല്ലുമ്പോ വല്ലാത്തൊരു വൈബാണ്. അമ്മാവനും അമ്മായിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും കുട്ടികളുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ അതൊരു സുഖം തന്നെയാ.
കുറേ നാളുകൾക്ക് ശേഷം അതൊരു വീടായി അല്ലേ?
ആ സത്യ സോജ, അയിനുമോളെ ഇത്ര സന്തോഷത്തിൽ ഞാൻ അവളുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിലും കണ്ടിട്ടില്ല. ചോക്ലേറ്റ് മറ്റോ അവക്ക് കൊടുത്താ ആദ്യം സച്ചൂടന് കൊടുത്തോന്നാ അവള് ചോദിക്കുന്നത്. അവർ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ അതിലേറെ സന്തോഷം.
സച്ചൂട്ടൻ അവളുടെ സ്വന്തം അനുജനാവുന്നായിരിക്കും അവൾ കരുതിയിരിക്കുന്നത്. അതുപോലെ വസുധ അവളുടെ അമ്മയാണെന്നും.
അവൾക്കറിയാം ശ്യാമയാണ് അവളുടെ അമ്മയെന്നും അതുപോലെ സച്ചൂട്ടൻ അവളുടെ സ്വന്തം അനിയനല്ല എന്നും. പക്ഷേ വസുധയെ അവൾ മനസ്സാ അമ്മയായി അംഗീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സച്ചുവിനെ അനിയനായി.
അങ്ങനെയെങ്കിൽ നിനക്ക് വസുധയെ അവിടെ തന്നെ നിർത്തിക്കൂടെ? എന്തിനാ മറ്റൊരിടത്തേക്ക് മാറ്റുന്നത്?
അതൊന്നും ശരിയാവില്ല സോജ. അമ്മയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. പക്ഷേ അമ്മാവനും അമ്മായിയും ഒരു തരത്തിലും അടുക്കില്ല.
അമ്മയ്ക്ക് ഒന്നും പറയാനും ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്.
കുട്ടികളെയും കൊണ്ട് വന്ന് അവരെ മയപ്പെടുത്താൻ ശ്രമിച്ചൂടെ?
അയിനുവിൻ്റെ കാര്യം പോട്ടെ, പക്ഷേ സച്ചൂട്ടനെ കാണുമ്പോൾ അവർക്ക് ഒട്ടും പിടിക്കുന്നില്ല. ചില നേരത്ത് അവനോടുള്ള അവരുടെ പെരുമാറ്റം കാണുമ്പോഴൊക്കെ എനിക്ക് വല്ലാതെ ദേഷ്യം വരാറുണ്ട്. ഒപ്പം വസുധയുടെ നിസ്സഹായാവസ്ഥ കാണുമ്പോൾ സങ്കടവും.
അങ്ങനെ കാണുമ്പോൾ പ്രതികരിക്കേണ്ടത് നീയാ. നീ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം Giri. വസുധയ്ക്ക് പകരം ആ വീട്ടിലുള്ള ഏക ആശ്രയം നീ മാത്രോ.
അതെനിക്കറിയാനിട്ടല്ല സോജ, ഞാൻ അവിടെ പ്രതികരിച്ചാൽ അത് കൂടുതൽ വഷളാവത്തേ ഉള്ളൂ. കാരണം വസുധ ഏഷണി പറഞ്ഞിട്ട് ഞാൻ പ്രശ്നമുണ്ടാക്കുന്നതേ അവിടെയുള്ളവർ കരുതൂ. അതവിടെ വസുധയുടെ സമാധാനം നശിപ്പിക്കാനേ ഉപകരിക്കത്തുള്ളൂ.
അമ്മയോട് പറഞ്ഞ് അമ്മാവനെ അമ്മായിയും ഒന്ന് കൺവീൻസ് ചെയ്യാൻ ശ്രമിച്ചൂടെ?
നല്ല കാര്യമായി. അമ്മാവനും അമ്മായിന്ന് വെച്ചാ അമ്മയ്ക്ക് അതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. നിനക്കറിയാലോ സോജ, അമ്മയുടെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ദൈവതുല്യ. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും നടക്കില്ല.
നിന്റെ സന്തോഷം കണ്ടപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നാണ് ഞാൻ കരുതിയത്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുള്ളപ്പോഴും അതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത് ഒരു വലിയ കാര്യമില്ലടാ.
സോജ, ഞാൻ പറഞ്ഞല്ലോ, അതിന് കാരണം കുട്ടികളാ. അവരുടെ കളിയും ചിരിയും ഒക്കെ. അത് കാണുമ്പോൾ ഞാൻ എല്ലാം മറക്കും സോജ. ഇത് കുട്ടികളാ, ഇടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
കുട്ടികളല്ലേ?
ഹലോ, ആ അയിനിക്കുട്ടിയാണോ? സച്ചൂടനുണ്ടോ? ആ, അച്ഛൻ ഇവിടെ ജോലിയില്ല. ആണോ? രണ്ടുപേരും ബഹളമൊന്നും കാണിക്കാതിരിക്കണം കേട്ടോ. കൊണ്ടുവരാം. ചോക്ലേറ്റ് അല്ലേ? മറക്കില്ല മറക്കില്ല.
മോളെ ഐനു,
ഈശ്വര,
മോളെ, മോളെ ഐനു, ഐനു, മോളെ.
Ainu, Ainu മോളെ, ഐനു, ഐനു മോളെ, ഐനു.
നീ എന്തേടി ഇവിടെ?
ഞാൻ ഐനുവിനെ തിരക്കി വന്നതാ.
ഒരാളുടെ റൂമിലേക്ക് വരുമ്പോ ഒരു മാനേഴ്സ് വേണ്ടേ?
അത് ഞാൻ അങ്ങോട്ട് ചോദിച്ചാലോ? ഒരാളുടെ റൂമിൽ കയറി നീ കാണിച്ചത് മാനേഴ്സാണോ?
ഇത് എന്റെ റൂം തന്നെയാ. നാളെ ഞാൻ ഗിരിയേട്ടന്റെ ഭാര്യയാവാനുള്ളതാ.
അന്നേരം പോരെ ഈ സ്വാതന്ത്ര്യം കാണിക്കല്?
ഇതേ എന്റെ വീടാ. ഇവിടെ എന്തെപ്പ കാണിക്കണമെന്ന് എന്റെ ഇഷ്ടവാ. അത് ചോദ്യം ചെയ്യാൻ നീ ആരാടി?
സ്വന്തം വീട്ടിൽ കയറി മോഷ്ടിക്കുന്നതാണോ നിന്റെ ഇഷ്ടം?
ആരാടി മോഷ്ടിച്ചത്? ഞാനിതൊക്കെ എണ്ണി വെക്കുമായിരുന്നു. അതിന് നീ ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും കാണണ്ട.
ആളില്ലാത്ത നേരത്ത് ഒരാളുടെ റൂമിൽ വന്ന് അലമാര തുറക്കുന്നതിന് മലയാള സാഹിത്യത്തിൽ ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ.
നീ എന്നെ സാഹിത്യമൊന്നും പഠിപ്പിക്കണ്ട. കുഞ്ഞിനെ നോക്കാനെന്ന് പറഞ്ഞ് നീ ഇവിടെ വന്നത് ആളില്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ? അങ്ങനെ വന്നാലും മലയാള സാഹിത്യത്തിലെ അർത്ഥം ഒന്ന് തന്നെ ആണല്ലോ അല്ലേ?
സ്വന്തം തെറ്റുമറയ്ക്കാൻ മറ്റൊരാളുടെ മേൽ പഴിചാരുന്നത് കുടുംബത്തിൽ പിറന്നവർക്ക് ചേർന്നതല്ല.
നിന്നോട് ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതിന് കുടുംബത്തിൽ പറക്കണമെന്നില്ലല്ലോ.
ആദ്യം വൃത്തികെട്ട നിന്റെ നാവും നടക്ക്.
നീ ആരോടാടി ഉത്തരവിടുന്ന്? നിക്കേണ്ടടുത്ത് നിന്നോണം, വലിഞ്ഞു കയറി വന്നോളെ.
നിക്കേണ്ട അടുത്ത് നിന്നോണം. ഗിരിയേട്ടന്റെ ബലത്തിലെ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയുന്നീ കേട്ടോടി.
അമ്മേ.
ദേ തിരക്കിയ ആള് വിളിക്കുന്നുണ്ട്, കടന്നു പോടി ഇവിടുന്ന്. നിന്നോടല്ലേ പോവാൻ പറഞ്ഞത്.
അമ്മേ, ഞാനൊന്ന് ബാങ്ക് വരെ പോയിട്ട് വരാം. ബാങ്ക് മാനേജർ സഹദേവേട്ടനെ വിളിച്ചിരുന്നു. ലോണിന്റെ കാര്യം സംസാരിക്കാൻ അവിടെ വരെ ചെല്ലാൻ പറഞ്ഞു.
അതിന് അവൻ പോയാ പോരെ, നീയും പോണോ? അടുക്കളയിൽ എന്തെങ്കിലും ആക്കിയിട്ടാണോ ഇറങ്ങുന്നേ? ഇത് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം.
അമ്മ എന്താ അങ്ങേരുടെ സ്വഭാവം അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അമ്മയുടെ മോൻ എന്തെങ്കിലും ആരോടെങ്കിലും വാ തുറന്ന് സംസാരിക്കോ? അവര് പറയുന്നതും കേട്ട് മിണ്ടാതെങ്ങ് വരുമല്ലേ ഉള്ളൂ. ആ മാനേജറുടെ കാല് പിടിച്ചിട്ടാണേലും വേണ്ടില്ല, ഈ ലോണ് കിട്ടിയെങ്കിലേ വീടിന്റെ ബാക്കി പണിയും തീർത്ത് കയറി കൂടാൻ പറ്റത്തുള്ളൂ. അതിന് ഞാൻ പോയാലേ ശരിയാവൂ.
അല്ലെങ്കിലും നീ തന്നെ പോകുന്നതാ നല്ലത്. എന്റെ മോനെ ഒന്ന് കൈ സഹായിക്കാൻ ഭാര്യ വീട്ടിൽ നിന്ന് പോലും ആരുമില്ല. അപ്പൊ പിന്നെ ബാങ്ക് തന്നെ ശരണം. നീ പോയിട്ട് വാ മോളെ.
അമ്മേ, ഞാൻ അരിയിടാൻ വെള്ളം വെച്ചിട്ടുണ്ട്. മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പകുതി മുളകിട്ട് വെച്ചോ, കുറച്ച് വറുക്കണം, ഇല്ലെങ്കിൽ സഹദേവേട്ട ഉണ്ണില്ല. പിന്നെ ഈ കറിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ വരാൻ നിക്കണ്ട, അമ്മ റെഡിയാക്കിക്കോ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ചേട്ടനും ഉണ്ണാനുണ്ടാവും. ഭക്ഷണത്തിന്റെ കാര്യം വേഗം നോക്കിക്കോ.
ഇപ്പൊ തന്നെ ഊണിന് കാലായി, ഇനിയും വൈകണ്ട. ജാനകി എന്നാ ഭക്ഷണം റെഡിയാക്കിക്കോളൂ. ഞാൻ അല്പനേരം ഒന്ന് കിടക്കട്ടെ.
ഒന്ന് നിന്നേ.
അല്ല, ഞാൻ ഭക്ഷണം തയ്യാറാക്കാനും നിങ്ങൾ കഴിക്കാനോ? വിശക്കുന്നവര് സ്വയം ഉണ്ടാക്കി കഴിച്ചാ മതി. ഞാനിവിടുത്തെ പണിക്കാരിയൊന്നുമല്ല.
ഇനി എന്റെ മകന്റെ ചെലവിൽ ഇവിടെ ഒരു ജോലിക്കാരിയെ കൂടെ വെക്കണോ? ജാനകിയമ്മേ, അവൻ ഇപ്പൊ തന്നെ നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെ ചെലവ് അവൻ നോക്കുന്നുണ്ട്. വെറുതെ അവന്റെ ചെലവിൽ ഉണ്ടു ഉറങ്ങും നടക്കുമല്ലേ? ഇവിടെ ഒന്നും ചെയ്യാതെ നിന്നാൽ തന്നെ രോഗം വരും. നിങ്ങളെ കൊണ്ട് ഈ കുടുംബത്തിന് എന്തെങ്കിലും സഹായം ആവട്ടെ.
നിഷ എന്റെ മോളാണ്. ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലുവേ അവൾക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ടാ ഇതുവരെ എത്തിയത്. അവളുടെ വീട്ടില് നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് സ്ഥാനമുണ്ട്. നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നും ഞാൻ ഇവിടുന്ന് വലിഞ്ഞു കയറി വന്നതാന്ന്.
ഒരിക്കലും എന്നെപ്പോലെ അല്ല ജാനകിയമ്മ. നിങ്ങൾക്കിനി ഒരിക്കലും അങ്ങനെ ആവാനും പറ്റില്ല. കാരണം എന്റെ മോൻ എനിക്കിവിടെ ഒരു കുറവും വരാതെ എന്നെ പൊന്നുപോലെയാ നോക്കുന്നത്. പക്ഷെ നിങ്ങളോ? നിങ്ങളെ മോൻ നിങ്ങളെ സഹിക്കാൻ വയ്യാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ? ഒരു കണക്കിന് ജാനകിയമ്മ പറഞ്ഞതുപോലെ ഇവിടെ വലിഞ്ഞു കയറി വന്നതുപോലെ തന്നെയാ. അങ്ങനെ കയറി വന്ന ഒരാൾക്ക് ഇവിടെ ജോലിക്കാരുടെ വിലയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ സമാധാനിക്ക്. തൽക്കാലം ജാനകിയമ്മ ഊണിന്റെ പണി നോക്ക്. ബാങ്കിലെ കാര്യം കഴിഞ്ഞാ ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോഴേക്കും ഭക്ഷണമായില്ലെങ്കിലേ പിന്നെ നിഷയ്ക്ക് അത് മതി. നിങ്ങളുടെ മോളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവളുടെ സ്വഭാവം നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാലോ.
അതിന് ഞാൻ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടോ? നമ്മൾ രണ്ടുപേരും കൂടെ നോക്കിയാൽ പെട്ടെന്ന് ജോലി കഴിയുമല്ലോ.
അതൊന്നും ശരിയാവില്ല ജാനകിയമ്മേ. ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നത് എന്റെ മോനെങ്ങാനും കണ്ടുകൊണ്ട് വന്നാലുണ്ടല്ലോ പിന്നെ തീർന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മോൾക്കും പിന്നെ മേളമായിരിക്കും. ഇവിടെ എപ്പോഴും ഓരോ വയ്യായിക ആയതുകൊണ്ട് ഞാൻ ജോലികളൊന്നും ചെയ്യുന്നത് അവനിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിഷമോള് പോലും എന്നെക്കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാറില്ല.
അതിപ്പോ അവളിവിടെ ഇല്ലല്ലോ, പിന്നെന്താ?
എന്ന് കരുതി ഞാൻ എന്റെ മോൻ പറയുന്നത് അനുസരിക്കാതിരിക്കുമെന്ന് കരുതിയോ? അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമല്ല. അവൻ പറയുന്നത് ഞാനും ഞാൻ പറയുന്ന അവനും അക്ഷരം പ്രതി അനുസരിക്കും. എന്തായാലും ജാനകിയമ്മ വേഗം ജോലി ചെയ്യാൻ നോക്ക്.
എന്താ ദീപൂട്ട തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ?
ആകെ കുഴപ്പമില്ല രജിതേ. ഓഫീസിലെ സ്റ്റാഫ്സിന്റെ സാലറി എമൗണ്ട് ബാങ്കിലിടാൻ സനീഷിന്റെ കയ്യിലാ കൊടുത്തുവിട്ടത്.
അതിനിപ്പോ എന്താ കുഴപ്പം? പുള്ളി ബാങ്കിലോട്ട് പോയില്ലേ?
ഇന്ന് രാവിലെ മുതൽ ഓഫീസിലെ സ്റ്റാഫുകൾക്കിടയിൽ ഒരു മുറുമുറുപ്പ്. സാലറി കിട്ടിയില്ലെന്ന്. ചിലപ്പോൾ ബാങ്കിന്റെ സെർവറിന്റെ കംപ്ലൈന്റ് ആണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ബാങ്കിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് എമൗണ്ട് ബാങ്കിൽ എത്തിയിട്ടില്ലെന്ന്. സനീഷ് സാലറി എമൗണ്ട് ബാങ്കിൽ ഇട്ടിട്ടില്ല. ഇതിപ്പോ അമ്മാവനറിഞ്ഞാൽ ആകെ കുഴപ്പമാവും.
സനീഷിന്റെ കയ്യിൽ ഏൽപ്പിച്ച പണം നഷ്ടപ്പെട്ടതെങ്ങനെ? മോഷണം ഒരു തുടർക്കഥയായി തുടരുമ്പോൾ ഇതിന് പിന്നിലെ കറുത്ത കൈകൾ ആരുടേത്?
എനിക്ക് തോന്നുന്നത് അവൻ രണ്ടും കൽപ്പിച്ചുള്ള പോക്കാണെന്നാ. നീ ഒന്ന് കരുതിയിരുന്നോ?
പെൺമക്കൾക്കു വേണ്ടി ജീവിച്ച ജാനകിയമ്മയുടെ നിസ്സഹായാവസ്ഥയ്ക്കു നേരെ സ്വന്തം മകനും കണ്ണടയ്ക്കുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, എൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ വസുധ സീരിയലിൽ കിരൺ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് കമൻറ്റിലൂടെയും ലൈക്കിലൂടെയാണ് ഞങ്ങളെ അറിയിക്കേണ്ടത്. അതിനനുസരിച്ച് ഞങ്ങൾ കൂടുതൽ അപ്ഡേഷനുകൾ പുതിയ എപ്പിസോഡിൽ വരുത്തുന്നതായിരിക്കും.